ഈ കുറ്റം പറയുന്നവർക്കും നെഗറ്റീവ് കമൻ്റ് ഇടുന്നവർക്കും അറിയില്ല ആരാണ് മുതുകാട് സാറ്, എന്താണ് DAC, എന്താണ് മാജിക് പ്ലാനറ്റ്, അവിടുത്തെ അമ്മമാരെക്കുറിച്ച് കുഞ്ഞുങ്ങളെക്കുറിച്ച് ഒന്നും അവർക്കറിയില്ല. ആരൊക്കെയോ ഇടുന്ന വീഡിയോക്ക് താഴെ ഇഷ്ടം പോലെ നെഗറ്റീവ് കമൻറ്റുകൾ. എത്ര സുന്ദരാണിവിടെ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ഷിഹാബ് താമസിച്ച റൂമാണ്. അകം കാണിക്കാൻ പറ്റില്ല, കാരണം അകത്ത് വേറെ ആളുകളുണ്ട്. നമ്മുടെ ഷിഹാബിൻ്റെ പാദസ്പർശമേറ്റ സ്ഥലങ്ങളാണ്. ഷിഹാബിനെ അവരെല്ലാം സ്നേഹത്തോടെ ഭാവ എന്ന് വിളിച്ചു. പക്ഷെ ഭാവ എല്ലാം മറന്നു. ഈ വേദി ഭാവ ഓർക്കുന്നുണ്ടാവും. ഭാവക്ക് സഞ്ചരിക്കാൻ, ഭാവയുടെ വീൽ ചെയറിന് പോകാൻ പറ്റിയ റാമ്പുകൾ, എന്തെല്ലാം സൗകര്യം. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഷിഹാബിൻ്റെ റൂമിൻ്റെ ഡോറാണ് കേട്ടോ. ഷിഹാബ് ഓർക്കുന്നുണ്ടാവും, ഒരുപാട് കാലം ഇവിടെ താമസിച്ചതല്ലേ. ഇതാണ് ആ റൂം. ഷിഹാബ് വരുന്നതിന് മുമ്പ് ഇവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ടായിരുന്നു. ഷിഹാബ് വന്നതിന് ശേഷം അവന് പാകത്തിന് വേണ്ടി റാമ്പുകൾ ഉണ്ടാക്കി. ഇതെല്ലാം ഷിഹാബ് മറന്നുല്ലേ? കണ്ണ് തുറന്ന് കാണുന്ന ഷിഹാബെ, സത്യങ്ങളെല്ലാം ഇനിയും പുറത്തു വരും, പുറത്ത് കൊണ്ടുവരും ഞങ്ങൾ. ഇതാണ് ആ റാമ്പ്.